നമസ്കാരം, എല്ലാവർക്കും Success PSC അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സാണ് എടുക്കാൻ പോകുന്നത്. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ പുതിയ ചെയർമാൻ കെ മധു. കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ പുതിയ ചെയർമാൻ കെ മധു. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ. നിലവിലെ കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ കെ സച്ചിദാനന്ദൻ. നിലവിലെ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. നിലവിലെ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്ത്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. കേരള സംഗീത നാടക academy chairman Mattannur Sankarankutty. Kerala folklore academy chairman O S Unnikrishnan. Kerala folklore academy chairman O S Unnikrishnan. Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. കേരള സംസ്ഥാന ചലച്ചിത്ര academy chairman Premkumar. Kerala cricket league 2025 ജേതാക്കൾ കൊച്ചി ബ്ലൂ ടൈഗേഴ്സ്. കേരള ക്രിക്കറ്റ് ലീഗ് 2025 ജേതാക്കൾ കൊച്ചി blue tigers. Kerala cricket league 2025 brand ambassador Mohanlal. Kerala cricket league 2025 brand ambassador Mohanlal. Kerala cricket league 2025 ഭാഗ്യചിഹ്നം cricket ബാറ്റേന്തിയ കൊമ്പൻ മലമുഴക്കി വേഴാമ്പൽ ചാക്യാർ. കേരള ക്രിക്കറ്റ് ലീഗ് 2025 ഭാഗ്യചിഹ്നം ക്രിക്കറ്റ് ബാറ്റേന്തിയ കൊമ്പൻ മലമുഴക്കി വേഴാമ്പൽ ചാക്യാർ. ക്രിക്കറ്റ് ബാറ്റേന്തിയ കൊമ്പൻ, മലമുഴക്കി വേഴാമ്പൽ, ചാക്യാർ എന്നിവയാണ് കേരള ക്രിക്കറ്റ് ലീഗ് 2025-ലെ ഭാഗ്യചിഹ്നങ്ങൾ. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ലെ താരം വിനൂപ് മനോഹരൻ. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ലെ താരം വിനൂപ് മനോഹരൻ. കേരള ക്രിക്കറ്റ് ലീഗ് 2025 ടൂർണമെൻറ്റിലെ താരം അഖിൽ സ്കറിയ. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ലെ ടൂർണമെൻറ്റിലെ താരം അഖിൽ സ്കറിയ. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ലെ ടൂർണമെൻറ്റിലെ താരം അഖിൽ സ്കറിയ. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ൽ കൂടുതൽ റൺസ് നേടിയ താരം കൃഷ്ണപ്രസാദ്. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ൽ കൂടുതൽ റൺസ് നേടിയ താരം കൃഷ്ണപ്രസാദ്. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ൽ കൂടുതൽ വിക്കറ്റ് നേടിയ താരം അഖിൽ സ്കറിയ. കേരള ക്രിക്കറ്റ് ലീഗ് 2025-ൽ കൂടുതൽ വിക്കറ്റ് നേടിയ താരം അഖിൽ സ്കറിയ. പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി 2025 ജേതാക്കൾ ഇന്ത്യ, റണ്ണേഴ്സ് അപ്പ് ദക്ഷിണ കൊറിയ. പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി 2025-ലെ ജേതാക്കൾ ഇന്ത്യ, റണ്ണേഴ്സ് അപ്പ് ദക്ഷിണ കൊറിയ. പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി 2025-ലെ ഭാഗ്യചിഹ്നം ചാന്ദ് എന്ന കടുവ.
പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി 2025 വേദി രാജ്ഗീർ, ബീഹാർ. ഇന്ത്യ ജേതാക്കളാകുന്നത് നാലാമത്തെ തവണ. 2003, 2007, 2017, 2025. പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി 2025-ലെ ജേതാക്കൾ ഇന്ത്യ, റണ്ണേഴ്സ് അപ്പ് ദക്ഷിണ കൊറിയ. പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി 2025-ന്റെ ഭാഗ്യചിഹ്നം ചാന്ദ് എന്ന കടുവ. വേദി രാജ്ഗീർ, ബീഹാർ. ഇന്ത്യ ജേതാക്കളാകുന്നത് നാലാമത്തെ തവണ. 2003, 2007, 2017, 2025. ടർഫ് ബാറ്റിൽസ് എന്ന പുസ്തകം രചിച്ചത് കെ അറുമുഖം. ടർഫ് ബാറ്റിൽസ് എന്ന പുസ്തകം രചിച്ചത് കെ അറുമുഖം. ടർഫ് ബാറ്റിൽസ് എന്ന പുസ്തകം രചിച്ചത് K Arumugam. Operation Sindoor: The Untold Story of India's Deep Strike Inside Pakistan എന്ന പുസ്തകം രചിച്ചത് lieutenant general KJS Dhillon. Operation Sindoor: The Untold Story of India's Deep Strike Inside Pakistan എന്ന പുസ്തകം രചിച്ചത് lieutenant general KJS Dhillon. Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലർ ഉമ കാഞ്ചിലാൽ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പുതിയ വൈസ് ചാൻസലർ ഉമ കാഞ്ചിലാൽ. ഈ പദവിയിലെത്തുന്ന ആദ്യത്തെ വനിതയാണ് ഉമ കാഞ്ചിലാൽ. ഇഗ്നോയുടെ പുതിയ വൈസ് ചാൻസലറാണ് ഉമ കാഞ്ചിലാൽ. Okay, thank you.